B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran അദ്ദേഹം ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി നടത്തുന്ന Kerala പദയാത്ര, ആ പദയാത്രയോടനുബന്ധിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. പറഞ്ഞത് പിണറായി വിജയനെ കുറിച്ചാണ്. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
പ്രസിഡന്റ്, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് ഈ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ വിഷയങ്ങളൊക്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കും പാർട്ടി, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കും, സംസ്ഥാന സർക്കാരിനെയും സംരക്ഷിക്കും. മകൾ അല്ലെങ്കിൽ മകളുടെ കമ്പനി ഇങ്ങനെ ഒരു ആരോപണ ആരോപണത്തിൽ വന്നാൽ അതിനെ മുഖ്യമന്ത്രിയെ കരുവാക്കാനാണ് ശ്രമിക്കുന്നത്, അദ്ദേഹത്തെ ഇതിൽ ഉൾപ്പെടുത്താനാണ് ബോധപൂർവമായ ശ്രമം, രാഷ്ട്രീയ പ്രേരിതം എന്നൊക്കെയാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പ്രതിരോധങ്ങളിലൊന്ന്. മാത്രമല്ല, BJP ആകുന്നതോടെ ഇത്തരം കേസുകളൊക്കെ മാഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അജിത് പവാറിന്റെ കാര്യമൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
BJP ആവുന്നതോടെ കേസ് മാഞ്ഞു പോവുക. പിണറായി വിജയനോട് BJP ചേരാൻ പറഞ്ഞ പോരെ?
മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായാണ് k surendran ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ്, അല്ലെങ്കിൽ BJP യിൽ ചേർന്നവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് BJP ശ്രമിക്കുന്നത് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന് സി പി എം വിട്ട് BJP ചേർന്നുകൂടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഈ ചോദ്യം ചോദിക്കാൻ ഇടയാക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്, സാഹചര്യമുണ്ട്. എന്തുകൊണ്ട്? ഇന്ത്യയിലെമ്പാടും നമുക്ക് നോക്കിയാൽ കാണാം, പ്രതിപക്ഷ നേതാക്കളുടെ വീടുകളിലേക്ക് മാത്രമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പോകുന്നത്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ദില്ലി സംസ്ഥാന ഉപമുഖ്യമന്ത്രി തന്നെ ജയിലിലാണ്. മുഖ്യമന്ത്രിയുടെ പിറകെ ഇ ഡി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ക്രൈംബ്രാഞ്ചാണ് ഒരു കേസുമായി അരവിന്ദ് കെജ്രിവാളിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ് ഇ ഡി. മറ്റ് ഏജൻസികളും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ബംഗാളിൽ എല്ലാ മന്ത്രിമാരുടെയും വീടുകളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു തുടർ പ്രക്രിയയായി മാറിയിട്ടുണ്ട്. അവസാനം എപ്പോഴാണ് മമതാ ബാനർജിയുടെ വീട്ടിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. അതേപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളെ, പ്രതിപക്ഷ പാർട്ടികളെ സഹായിക്കുന്ന വ്യവസായികളുണ്ടെങ്കിൽ അവരുടെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിരന്തരമായ റെയ്ഡ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ധനസഹായം നൽകുന്നു എന്ന് അവർ കരുതുന്ന, BJP കരുതുന്ന വ്യവസായ സ്ഥാപനങ്ങളും വ്യവസായികളും അവരുടെ വീടുകളിലേക്ക് മാത്രമാണ് റെയ്ഡ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു BJP നേതാവിൻ്റെ വീട്ടിൽ, ഏതെങ്കിലും BJP യെ അനുകൂലിക്കുന്ന, BJP യോടൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവിൻ്റെ വീട്ടിൽ, എൻ ഡി എ മുന്നണിയിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാവിൻ്റെ വീട്ടിൽ ഇതുവരെ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ പോയിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ മന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ? അതേപോലെ തന്നെ ബംഗാളിൽ മന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ? പഞ്ചാബിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കളികൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ദില്ലിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നത് നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, Kerala ത്തിൽ നാം കണ്ടതല്ലേ, പിണറായി വിജയനെ വളഞ്ഞിട്ട് പിടിക്കുക എന്നതാണ് BJP യുടെ ഏക ലക്ഷ്യമെന്ന് കണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മുതൽ കാട്ടിക്കൂട്ടുന്ന സംഭവങ്ങളുണ്ട്. സ്വപ്ന സുരേഷിനെ ദത്തെടുത്ത് ബിരിയാണി ചെമ്പ് മുതൽ ഇങ്ങോട്ട് നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇവിടെ മാധ്യമങ്ങൾ കൂടി അവരെ സഹായിക്കാനുണ്ട്. ഇത്തരം വാർത്തകൾ, സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി, അവർ പറയുന്നത് വേദവാക്യമായി എടുത്ത് ഒന്നാം പേജിൽ വാർത്ത നൽകാനും breaking news കൊടുക്കാനും ലൈവ് വാർത്താ സമ്മേളനം സംപ്രേഷണം ചെയ്യാനും ഒക്കെ മാധ്യമങ്ങൾ കാട്ടുന്ന തിരക്ക് നാം കണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം? BJP യെ സഹായിക്കുക, അതല്ലെങ്കിൽ യു ഡി എഫിനെ സഹായിക്കുക, അതിനേക്കാളും അപ്പുറത്ത് സി പി എമ്മിനെ എതിർക്കുക എന്നതാണ്. അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ പോലെയുള്ള ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയെ ഇങ്ങനെ എഴുന്നള്ളിച്ച് നടക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുമോ? നമ്മുടെ യു ഡി എഫിന് കഴിയുമോ? യു ഡി എഫ് നേതാക്കൾക്ക് കഴിയുമോ? BJP ക്ക് കഴിയുമോ? ഇക്കാര്യത്തിൽ കോൺഗ്രസും BJP യും ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് k surendran പറഞ്ഞ രാഷ്ട്രീയ പരിസരം എന്നത് നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ വീടുകളാണല്ലോ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിശോധന നടക്കുന്ന ഘട്ടത്തിൽ ആ രാഷ്ട്രീയ പാർട്ടി വിട്ട് BJP യിൽ ചേർന്നാൽ, BJP യോടൊപ്പം നിന്നാൽ പിന്നീട് അവർക്കെതിരെ യാതൊരു കേസും ഉണ്ടാകില്ല. ബംഗാളിൽ തന്നെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്, എത്രയോ അനുഭവങ്ങളുണ്ട്. അതാണിപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായും BJP യുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കനുസരിച്ചാണ് നീങ്ങുന്നത്. അത് BJP മുന്നോട്ട് വെക്കുന്ന, അതല്ലെങ്കിൽ ഇന്ത്യയിൽ വീണ്ടും ഭരണത്തിൽ വരാനുള്ള BJP യുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. BJP നേതൃത്വം ചർച്ച ചെയ്താണ് ഇക്കാര്യം തീരുമാനങ്ങൾ എടുക്കുന്നത്. കേരളത്തിലും അതേ വഴിയിലൂടെ ചില ശ്രമങ്ങൾ നടത്തിയതാണ്, പക്ഷേ നടന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് പിണറായി വിജയനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല, പിണറായി വിജയനെ ഏത് തരത്തിലും പിടിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി കുറേ നാൾ അദ്ദേഹത്തെ വേട്ടയാടുക എന്നത് മാത്രമാണ് BJP ക്ക് ചെയ്യാൻ കഴിയുക. അങ്ങനെ വേട്ടയാടാതിരിക്കാൻ ഇതാ ഒരു വഴിയുണ്ട്. ദേശീയ തലത്തിൽ BJP തുറന്നു കൊടുത്ത ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ pinarayi vijayan എന്ന് പറയുന്ന കേരളത്തിലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവിനോട് പറയുകയാണ്, നിങ്ങൾ BJP യിലേക്ക് ചേരൂ, നിങ്ങളുടെ കേസുകൾ ഒഴിവാക്കി തരാം. അങ്ങനെ പ്രത്യക്ഷമായി പറയുന്നില്ല, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരണമാണ്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന് BJP ചേർന്നുകൂടെ, കേസുകളിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ എന്ന് എന്ന് വെച്ചാൽ ഉള്ളിലിരിപ്പ് പുറത്തു ചാടുകയാണ് ചെയ്തത്. BJP ആലോചിച്ച് തീരുമാനിച്ച് എടുക്കുന്ന തീരുമാനത്തിന്റെ അനുസരിച്ചാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ വിലസുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ BJP യുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran പറയുന്നതിനനുസരിച്ചാണ് കേരളത്തിൽ അന്വേഷണ ഏജൻസികൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്. രാവിലെ k surendran വാർത്താ സമ്മേളനം നടത്തും, ഇന്ന് അന്വേഷണ ഏജൻസികൾ ഇതുവഴിയാണ് സഞ്ചരിക്കുക എന്ന് പറയും. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിൽ വാർത്താ സമ്മേളനം വിളിക്കും. എന്നിട്ട് അത് വീണ്ടും ആവർത്തിക്കും. അന്ന് വൈകുന്നേരമോ പിറ്റേന്നോ അതേ വഴിയിലൂടെ അന്വേഷണ ഏജൻസികൾ എത്തുകയും ചെയ്യും. എന്ന് വെച്ചാൽ BJP യുടെ ഓഫീസിൽ നിന്നാണ് അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണം, എങ്ങോട്ടൊക്കെ പോകണം എന്ന് തീരുമാനിക്കുന്ന അവസ്ഥ പോലും കേരളത്തിലുണ്ടായിരുന്നു. എത്ര പ്രാവശ്യം കുരുക്ക് മുറുക്കി, മന്ത്രിമാരുടെ കുരുക്ക് മുറുക്കിക്കൊണ്ടേയിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് കുരുക്ക് മുറുക്കി മുറുക്കി, അപ്പോൾ കുരുക്ക് ഇപ്പോൾ അവരുടെ കയ്യിൽ ഇല്ലാതായ അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം കുരുക്കുകളാണ് മുറുക്കിയത്. ഇപ്പോൾ വീണ്ടും കുരുക്ക് മുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മകളെ മുന്നിൽ നിർത്തിയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് പറയുന്നത് k surendran, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കേസ് ഒഴിവാക്കി കൊടുക്കുമെങ്കിൽ, BJP യിൽ ചേർന്നാൽ കേസ് ഒഴിവാക്കി കൊടുക്കുമെങ്കിൽ പിണറായി വിജയനും BJP ചേർന്നുകൂടെ എന്ന്. ഒരു മുതിർന്ന നേതാവ്, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവ്, ഏറ്റവും ഒടുവിൽ നടത്തിയ സർവേയിൽ പോലും ഏറ്റവും നല്ല മുഖ്യമന്ത്രി, കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന ചോദ്യത്തിന് Malayala manorama നടത്തിയ സർവേയിൽ ഒന്നാം സ്ഥാനത്ത് വന്ന നേതാവാണ് pinarayi vijayan. ആ പിണറായി വിജയനോടാണ് പറയുന്നത്, ആ പിണറായി വിജയനോടാണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് BJP ചേർന്നുകൂടെ എന്ന്. സ്വാഭാവികമായും ഇത്തരം ഒരു വാക്ക് വായിൽ നിന്ന് അറിയാതെ പുറത്തു വരുന്നത് എന്തുകൊണ്ടാണ്? അത് അറിയാതെ വന്നതാണ്. ദേഷ്യം വരുമ്പോഴാണല്ലോ മനസ്സിലിരിപ്പ് പുറത്തു ചാടുക. അങ്ങനെ മനസ്സിലിരിപ്പ് പുറത്ത് ചാടിയതാണ് നാം കേട്ടത്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്, അത് കേരളത്തിൽ നടക്കില്ല. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടാലും കേരളത്തിലെ ജനകീയ നേതാക്കളെ വലയിലാക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അങ്ങനെ തീയിൽ കുരുത്തവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് അത്തരം സ്വപ്നങ്ങളെല്ലാം സംഘപരിവാറുകാർ മാറ്റിവെച്ചേക്ക്, അതും കൊണ്ട് കേരളത്തിലേക്ക് വരണ്ട. കുറേ നാളായി കളിക്കുന്നു. എസ് എസ് സി ലാവലിൻ കേസ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. സ്വപ്ന സുരേഷിനെ മുൻനിർത്തി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നാം കണ്ടതാണ്. ഇനിയിപ്പോൾ പുതിയ കേസുമായി വന്നിട്ടുണ്ട്. അത് നടക്കട്ടെ, അന്വേഷണം പൂർത്തിയാക്കട്ടെ. അതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് CPIM വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ വിജയനല്ല ഇവരുടെ ലക്ഷ്യം, ലക്ഷ്യം പിണറായി വിജയനാണ് എന്ന കാര്യം സംശയമേ ഇല്ല. എല്ലാ കേസുകളുടെയും ആത്യന്തികമായി അവർ ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെയാണ്. കിഫ്ബി കേസിൽ ലക്ഷ്യം പിണറായി വിജയനിലേക്കാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ലക്ഷ്യം പിണറായി വിജയനെയായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ മാസപ്പടി വിവാദം എന്ന പേരിൽ ഒരു പുതിയ സംഭവം ഉയർത്തിക്കൊണ്ടുവന്ന് അതേക്കുറിച്ചുള്ള അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ലക്ഷ്യം പിണറായി വിജയനാണ്. ഇതെന്നെല്ലാം രക്ഷപ്പെടാം, ഒരു വഴിയുണ്ട് എന്ന് പറയുകയാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് പുറത്തു ചാടുകയാണ്. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് മുഖ്യമന്ത്രിക്ക് BJP യിൽ ചേരാം, താങ്കളുടെ കേസ് ഒഴിവാക്കി തരാം എന്ന് അറിയാതെ പറഞ്ഞു പോവുകയാണ് k surendran ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.